ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ first C M Punk Jey Uso ഇവരുടെ സെഗ്മെന്റാണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇവർ എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. അതിനേക്കാൾ മുൻപായിട്ട് റോ എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ റോ എപ്പിസോഡ് അത്ര വലിയ ഷോ ആയിട്ടൊന്നും തോന്നിയില്ല. അതായത് ഒന്ന് രണ്ട് മാച്ചൊക്കെ നന്നായി എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇന്ന് റോ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയില്ല. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡൊക്കെ അടിപൊളി ഷോ ആയിരുന്നു. പക്ഷേ ഈ ആഴ്ചയിലത്തെ റോ എപ്പിസോഡ് അത്ര സെറ്റായിട്ട് തോന്നിയില്ല. First Jey Uso C M Punk ഇവരുടെ സെഗ്മെന്റിനെ പറ്റി പറയാം. ഇതിൽ ആദ്യം ജെയ് ഉസോയാണ് വന്നത്. ജെയ് ഉസോ വന്നതിന് ശേഷം എപ്പോഴത്തെയും പോലെ വെറുപ്പിച്ചുകൊണ്ട് ടീം മ്യൂസിക് എല്ലാം വീണ്ടും പ്ലേ ചെയ്ത് ഈറ്റടിച്ചുകൊണ്ട് താനാണ് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് ടു ടൈം വേൾഡ് ചാമ്പ്യൻ ആവാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടെ നമ്മുടെ സി എം പങ്ക് വരുന്നുണ്ട്. സി എം പങ്ക് വന്നതിന് ശേഷം ജെയ് ഉസോനെ നൈസായി കളിയാക്കിക്കൊണ്ട് അതേ സ്റ്റൈലിൽ തീം മ്യൂസിക് പ്ലേ ചെയ്യിപ്പിച്ച് നൈസായിട്ടൊന്ന് കളിയാക്കുന്നത് പോലെ കാണിച്ചിരുന്നു. അതുപോലെ ജെയ് ഉസോട് പറയുന്നത്, നീ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒന്നും വിൻ ചെയ്യാൻ പോകുന്നില്ല, ഞാനാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ നീ നമ്പർ വൺ കണ്ടന്റർ ആവാൻ വേണ്ടിയിട്ട് നിന്റെ ബ്രദറായ ജിമ്മി ഉസോനെ നീ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ടാണ് നമ്പർ വൺ കണ്ടന്റർ ആയത്. അതായത് നീ ഇതെല്ലാം ചെയ്യുന്നത് റോമൻ റെയിൻസിൻ്റേത് പോലെയാണ്, റോമൻ റെയിൻസിൻ്റെ പോലെ ആവാനാണ് നീ നോക്കുന്നത്. ഇങ്ങനെയെല്ലാം സി എം പങ്ക് സംസാരിച്ചുകൊണ്ട് ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയി. അവസാനത്തിൽ ജെയ് ഉസോ വീണ്ടും പറയുന്നുണ്ട്, ഞാനാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിന് ശേഷം നിന്റെ Best in the world എന്ന പേര് അതും ഞാൻ എടുക്കും എന്ന ടൈപ്പിലൊക്കെ ജെയ് ഉസോ പറയുന്നുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റിൽ മൊത്തം ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അതായത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ ഇവർക്ക് നടക്കാൻ പോകുന്ന മാച്ചിനെ പറ്റി രണ്ടുപേരും മാറി മാറി ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്യും. അതുപോലെ Seth Rollins Money in the Bank cash in ചെയ്ത് സി എം പങ്കിന്റെ അവസരം പോയ കാര്യത്തെപ്പറ്റിയും സി എം പങ്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലെ മെയിനായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സെഗ്മെന്റ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെഗ്മെന്റ് ആയിരുന്നു. പക്ഷെ ജെയ് ഉസോ അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അതിനുശേഷം ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ I C champion Dominic എന്ന് പറയുന്നത് ഡൊമിനിക്കിനെ സഹായിക്കാനായിട്ടാണ്. അതായത് ആഡം പിയേഴ്സ് റുസേവിനും പെന്റാക്കും I C ചാമ്പ്യൻഷിപ്പിന്റെ നമ്പർ വൺ കണ്ടന്റർ മാച്ച് വെച്ചിട്ടുണ്ട് എന്നും അതിൽ വിൻ ചെയ്യുന്നവർ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ എൻ്റെ കൂടെ മാച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സഹായിക്കാനായിട്ടാണ് പറയുന്നത്. എന്നാൽ ഫിൻ ബാലറും ജെറി മക്ഡാനിക്കും ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തോറ്റതുകൊണ്ട് അതിൻ്റെ പുറകെ പോകുകയാണ്, അല്ലെങ്കിൽ ഡൊമിനിക്കിനെ സഹായിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോകും. അതേസമയം റോക്സാൻ പെരസ് ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ റക്കൽ പറയുന്നുണ്ട്, നിനക്കിന്ന് മാച്ച് ഉണ്ട്, നീ അതാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ ഹെൽപ്പൊന്നും ചെയ്യണ്ട ഈ ഒരു ടൈപ്പിലൊക്കെ. അവസാനം ഡൊമിനിക്ക് ഒരു കോൾ ചെയ്യുന്നതായിട്ടും ഈ സെഗ്മെന്റിൽ കാണിച്ചിരുന്നു. അതായത് ഇവരുടെ സഹായം ഇല്ലാതെയായപ്പോൾ. പിന്നീട് Intercontinental Championship number one contender match Rusev versus Penta ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിരുന്നു, രണ്ടുപേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്.
മാച്ചിന്റെ പകുതിക്ക് വെച്ച് റുസേവ് മാസ്ക് കിക്കെല്ലാം ചെയ്തുവെങ്കിലും പെൻഡ അതെല്ലാം കിക്ക് ഔട്ട് ചെയ്തു. അതുപോലെ പെൻഡ റുസേവിനെ പെൻഡ ഡ്രൈവർ ചെയ്ത സമയത്ത് റുസേവും അത് കിക്ക് ഔട്ട് ചെയ്ത് മാച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയി. മാച്ചിന്റെ അവസാനത്തിൽ എൽ ഗ്രാൻഡ് അമേരിക്കാനോ ടീം അവിടെ വന്നുകൊണ്ട് ഇവരെ രണ്ടുപേരെയും ഒരേ സമയം റിങ്ങിൽ കയറി അറ്റാക്ക് ചെയ്ത് ആ മാച്ച് മൊത്തത്തിൽ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇതാണ് ഡൊമിനിക് പ്ലാൻ ചെയ്തത് ബാക്ക് സ്റ്റേജിൽ. പിന്നീട് ഇവർ മാസ്കായി നിൽക്കുന്ന സമയത്ത് റുസേവ് വീണ്ടും തിരിച്ചു കയറി ഇവരെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ഇവർ എസ്കേപ്പായി. പിന്നീട് റുസേവും പെൻഡയും റിങ്ങിൽ നിന്നുകൊണ്ട് അവരെ നേരിടാൻ പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നത്. പിന്നീട് വിഷൻ ടീമിന്റെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ബ്രോൺ ബ്രേക്കർ പറയുന്നുണ്ട് നമ്മൾ പോൾ ഹേമൻ പറയുന്നത് കേട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന്. അതേസമയം കഴിഞ്ഞ റോ എപ്പിസോഡിലെ ബാറ്റിൽ റോയൽ മാച്ചിൽ എല്ലാവരെയും അന്ന് അറ്റാക്ക് ചെയ്യാമായിരുന്നു എന്നൊക്കെ ബ്രോൺസൺ റീഡ് പറയുന്നുണ്ട്. അപ്പോൾ പോൾ ഹേമൻ പറയുന്നത് നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആഡം പിയേഴ്സ് സസ്പെൻഡ് ചെയ്യും, അതായത് സാലറി പോലും ഇല്ലാതെ സസ്പെൻഡ് ചെയ്യും, പിന്നീട് അതൊരു വലിയ പ്രശ്നമൊക്കെയായി മാറും, അതിനേക്കാൾ നല്ലത് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതാണ്. എന്തായാലും ശനിയാഴ്ച Jey Uso C M Punk ഇവർക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. അതിനുശേഷമുള്ള റോ എപ്പിസോഡിൽ അവരിൽ ഒരാൾ ചാമ്പ്യൻഷിപ്പുമായി വരുമ്പോൾ അവരെ നമുക്ക് നേരിട്ടുകൊണ്ട് ആ ചാമ്പ്യൻഷിപ്പിലേക്ക് നമ്മൾക്ക് പോകാം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നീട് Nikki Bella versus Roxanne Perez ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് എപ്പോഴത്തെയും പോലെ റക്കൽ ചീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരവസരം കിട്ടിയപ്പോൾ നിക്കി ബെല്ലയെ പോപ്പ് റോക്സ് ഫിനിഷർ ചെയ്തുകൊണ്ട് റോക്സാൻ പെരസ് ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. അതിനുശേഷം ഇവർ നിക്കി ബെല്ലയെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് women's world champion Stephanie Vaquer വന്നുകൊണ്ട് സേവ് ചെയ്തു. ശേഷം നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ ഇവർക്കൊരു ടാഗ് ടീം മാച്ച് കൺഫേം ചെയ്തു. പിന്നീട് Bron Breakker versus L A Knight ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ അവസാനത്തിൽ എൽ എ നൈറ്റിനെ സ്പിയർ ചെയ്തുകൊണ്ട് ബ്രോൺ ബ്രേക്കർ ആണ് ഈ മാച്ച് വിൻ ചെയ്തത്. അപ്പോൾ എൽ എ നൈറ്റൊക്കെ വേറെ ലെവൽ പോകേണ്ട റെസ്ലർ ആയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ എൽ ഗ്രാൻഡ് അമേരിക്കാനോയുടെ ടീമുമായിട്ട് ഡൊമിനിക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഡം പിയേഴ്സ് അവിടെ വന്നുകൊണ്ട് ഡൊമിനിക്കുമായി സംസാരിക്കുന്നുണ്ട്. അതായത് എൽ ഗ്രാൻഡ് ടീമിനെ വിട്ടുകൊണ്ട് ആ ഒരു നമ്പർ വൺ കണ്ടന്റർ മാച്ച് നശിപ്പിച്ച കാരണം സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ അതൊരു ത്രിപിൾ ത്രെഡ് മാച്ച് ആക്കിയിട്ട് ആഡം പിയേഴ്സ് കൺഫേം ചെയ്തു. പിന്നീട് J D McDonagh versus Sheamus ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ അവസാനത്തിൽ ഫിൻ ബാലർ ഷെയ്മസിനെ ചീറ്റ് ചെയ്ത് ഷീമസ് കൊണ്ടുവരാറുള്ള ആ ഒരു സ്റ്റിക്ക് വെച്ച് തന്നെ ഷെയ്മസിനെ അറ്റാക്ക് ചെയ്തു. ശേഷം ജെ ഡി മക്ഡാനിക്ക് ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് സ്പാനിഷ് ഫ്ലൈ മൂവ് കൊടുത്ത് അങ്ങനെ തന്നെ പിൻ ചെയ്ത് ഈ മാച്ചിൽ ജെ ഡി മക്ഡാനിക്കാണ് വിൻ ചെയ്തത്. അപ്പോൾ ഷെയ്മസിന് ഇവരുടെ കൂടെ സ്റ്റോറി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നാലും ഇത് കണ്ട സമയത്ത് വിഷമം തോന്നി. അതായത് ഒരു കാലത്ത് ഷീമസ് ആരായിരുന്നു എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഷീമസ് ഒരേ ഒരു സ്പാനിഷ് ഫ്ലൈ മൂവ് തോറ്റുപോയതൊന്നും അത്രയ്ക്ക് സെറ്റായി തോന്നിയില്ല. അതിന് പകരം ഫിൻ ബാലറിന്റെ ഫിനിഷറോ അല്ലെങ്കിൽ ജെ ഡി മക്ഡാനിക്കിന് ഫിനിഷർ ചെയ്ത് വിൻ ചെയ്യാമായിരുന്നു. പിന്നീട് ബാക്ക് സ്റ്റേജിൽ വേൾഡ് ടാഗ് ടീം ചാമ്പ്യൻസായ A J Styles and Dragon Lee versus ഫിൻ ബാലർ, ജെ ഡി മക്ഡാനിക്ക് ഇവർക്ക് വീണ്ടും ആഡം പിയേഴ്സ് മാച്ച് കൺഫേം ചെയ്തു. അതായത് നെക്സ്റ്റ് വീക്ക് റോയിൽ ഇവർക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന്റെ റീമാച്ച് ഉണ്ട്. പിന്നെ ഉസോസിന്റെ ഒരു സെഗ്മെന്റും കാണിച്ചു പോയിരുന്നു, അത് ഞാൻ ഇവിടെ പറയാം. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കാര്യത്തെപ്പറ്റി എല്ലാം മെൻഷൻ ചെയ്ത് ഇവർ സംസാരിച്ച് ഇവർക്ക് സ്പാർക്ക് വരുന്നത് പോലെ കാണിച്ചു എങ്കിലും അവസാനം ഇവർ രണ്ടുപേരും ഒന്നിക്കുന്നതായിട്ടാണ് ആ സെഗ്മെന്റിൽ അവസാനം കാണിച്ചത്. ഇനി മെയിൻ ഇവന്റ് മാച്ച് നോക്കാം. മെയിൻ ഇവന്റ് മാച്ചായി നടന്നത് വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ചാണ്. ടാഗ് ടീം ചാമ്പ്യൻസായ Alexa Bliss and Charlotte Flair versus Bayley and Lyra Valkyria ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ ഇന്ന് റോ എപ്പിസോഡിൽ നടന്ന ഒരു നല്ല മാച്ചായിട്ടാണ് ഈ മാച്ച് തോന്നിയത്. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ മാച്ച് ഫിനിഷ് ചെയ്തതും നന്നായിട്ടുണ്ടായിരുന്നു. അതായത് മാച്ചിന്റെ അവസാനത്തിൽ ഷാർലറ്റ് സബ്മിഷൻ ലോക്ക് ഉപയോഗിച്ചുകൊണ്ട് ബെയ്ലി ടാപ്പ് ഔട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മുടെ ലൈറ വൽക്കിരിയെ കയറി കൈ പിടിക്കുന്നുണ്ട്. അതേസമയം ലൈറ വൽക്കിരിയുടെ മേലേക്ക് അലക്സ ബ്ലസ് ഫിനിഷർ ചെയ്തു. ശേഷം ഇവർ രണ്ടുപേരും ഒന്നിച്ചുകൊണ്ട് ഷാർലറ്റ് ഫ്ലെയറിന്റെ നാച്ചുറൽ സെലക്ഷൻ ഡബിൾ ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ അലക്സ ബ്ലസ് ആൻഡ് ഷാർലറ്റ് ഇവർ തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻസ് ആയത്. ശേഷം ഇവരെ എല്ലാവരെയും ആസ്ക ടീം വന്ന് അറ്റാക്ക് ചെയ്ത് റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നത്. ഈ ആഴ്ചയിലത്തെ റോ അത്ര സെറ്റായില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റായില്ല.